പ്രിയപ്പെട്ട കൂട്ടുകാരെ, മണ്ണിനടിയിൽ ഡോക്ടർ ബിയും കൂട്ടുകാരും കണ്ടെത്തിയ രഹസ്യങ്ങൾ എന്താണെന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിപ്പിക്ക പ്രതിപാദിക്കുന്നത്. അപ്പം ലതാ സിജി വേൾഡിൻ്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ബീവും കൂട്ടരും കണ്ടെത്തിയ എന്തായാലും മണ്ണിന് ജീവനുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റേത് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. ഇനി എന്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ ജീവനുണ്ട് എന്ന് പറയാനുള്ള കാരണവും അവർ മണ്ണിനുള്ളിൽ എന്താണ് കണ്ടെത്തിയതെന്നും നമുക്കൊന്ന് നോക്കാം. ഈ പറയുന്ന ഭാഗങ്ങൾ വളരെയധികം എന്താ പറയുക, സാഹിത്യമാണോ അതല്ല കലർത്തിയുള്ള ചില വരികളാണ്. വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങളൊരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, അതായത് അവിടെ ഇരുട്ടാണ് അല്ലേ, ഇരുട്ടിൻ്റെ ലോകം. ആ ഇരുട്ടിൻ്റെ ലോകത്ത് ഇര തേടുന്നവർ ധാരാളം, ഈ ചെറിയ ചെറിയ ജീവികൾ. ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെയും ലോകം. അപ്പം ഇവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ എഴുത്തുകാരൻ പറയുന്ന അവ അവിടെ മണ്ണിനടിയിൽ കൃഷി നടത്തുകയാണ്. അവർ കൃഷി നടത്തുന്ന സ്ഥലം എന്താണ്? വിശാലമായ ഇലകളായിരിക്കാം. ആ ഇലകളാണ് അവരുടെ പാടങ്ങൾ. അതായത് ആ കുമിളകളെന്ന് കൂണെന്ന് പറയില്ലേ, കും കും കുമിളുകൾ, കൂണെന്ന് പറയും ചില നാട്ടിൽ. കുമിളുകൾ, അതായത് ഫംഗസുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. അതാണ് അവരുടെ കാടുകൾ. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ. അതായത് ഇവ ഇവ നമുക്ക് ചില സമയത്ത് വെളിയിൽ തന്നെ ഈ ഒച്ചുകൾ ഇഴയുന്ന പാത ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുമാതിരി പശ പിടിച്ച പോലെ ഇരിക്കും. അപ്പോൾ മണ്ണിനടിയിലെ ഈ ജീവികൾ നുഴഞ്ഞ് ഉറുമ്പ് പോകുന്ന ഒരു ഉറുമ്പ് വരിവെച്ച് പോകുന്ന വഴികൾ, ഇതൊക്കെ അവരുടെ സൂപ്പർ ഹൈവേകളാണ്. അപ്പം മണ്ണിനടിയിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് സൂപ്പർ ഹൈവേകൾ ഉണ്ട് എന്നാണ് ഇവിടെ നമ്മുടെ ലേഖകൻ പറഞ്ഞു നിർത്തുന്നത്. ജീവികളെ മിമിക്രി വീരന്മാരെന്നും പലതരത്തിലുള്ള സൗണ്ടുകൾ അവ പുറപ്പെടുവിക്കുന്നുണ്ട്. നമുക്കറിയാം, ചീവീട് തന്നെ രാത്രി പാടുന്ന ചീവീടിൻ്റെ പാട്ട് കേട്ടിട്ടില്ലേ? ചിലപ്പം നമുക്കത് ചെവിക്ക് എന്തോ ഒരുമാതിരിയാണ്. പക്ഷേ അവ അവയും ഈ മണ്ണിൻ്റെ അവകാശികളാണ്. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടായിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലായി രൂപത്തിലിരുന്നും മിമിക്രി കാണിക്കുന്നു കാണിക്കുന്നു. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീവിന് പുറം ലോകത്തെപ്പറ്റി മറന്നുപോയി. എന്താ പറഞ്ഞത്? തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീവ് ഈ അദ്ദേഹം വന്ന കാര്യവും അദ്ദേഹം ഒരു കപ്പലിലാണെന്നും തിരിച്ച് ന്യൂയോർക്കിൽ പോവുകയാണെന്നും ഇതൊക്കെ അദ്ദേഹം മറന്നു. അത്രയ്ക്കൊരു അത്ഭുതം നിറഞ്ഞതാണ് ഈ മണ്ണിനടിയിൽ സംഭവങ്ങളെന്ന് അദ്ദേഹം നമുക്കൂടെ കാണിച്ചു തന്നു അല്ലേ? അപ്പം അവ ആ നൂറ് ജീവികൾ അവ തിന്നുന്നു, തമ്മിൽ തിന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നുന്നു, അവ തമ്മിൽ എന്തൊക്കെയാ പറയുന്നത്, മത്സരിക്കുന്നു, സഹകരിച്ച് ജീവിക്കുന്നു. അങ്ങനെ പല സ്വഭാവത്തിലും പല രൂപത്തിലും ആകൃതിയിലും ഒക്കെ ആ കണ്ട ജീവികളെ കണ്ട് കണ്ട് അദ്ദേഹം എന്താണ് താൻ വന്ന കാര്യവും പുറം ലോകത്തെ പറ്റിയുള്ള കാര്യങ്ങളും അദ്ദേഹം മറന്നുപോയി. അദ്ദേഹവും ചുരുങ്ങി ചുരുങ്ങി ആ മണ്ണിനുള്ളിലെ ഒരു ജീവിയായി മാറി. അങ്ങനെയായി അദ്ദേഹത്തിന് തോന്നി, ചെറുതായിപ്പോയി. മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ. ആലീസ് ഇൻ വണ്ടർലാൻഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതറിയാലോ നിങ്ങൾക്ക്. ആ ആ അതുപോലെ ആയിപ്പോയി, താനും ഒരു ആലീസായിപ്പോയതുപോലെ. മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. ആലീസ് എത്തിയ അത്ഭുത ലോകം പോലെ ഇവിടെ ബീവ് എത്തിയത് എവിടെയാണ്? മണ്ണിനടിയിലെ മായാലോകത്ത്. അദ്ദേഹം മണ്ണിനടിയിൽ പോയിന്നല്ല, ഈ മണ്ണ് പരിശോധിച്ചപ്പോൾ മണ്ണിനടിയിൽ ഇത്രമാത്രം ജീവികൾ, സൂക്ഷ്മജീവികളും കണ്ണുകൾ കൊണ്ട് കാണുന്നവയും കാണാത്തവയുമായ അനേക ജീവികളുടെ അവയുടെ രീതികളും ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹം എന്തു എന്തു തീരുമാനിച്ചു? ഇതും ഒരു മായാലോകമാണ്, ഈ മണ്ണിനടിയിലും ഒരു മായാലോകം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അതിശയിച്ചു പോയി. തൻ്റെ താൻ ഉദ്ദേശിച്ചു വന്ന കാര്യങ്ങൾ പോലും മറന്നുപോയി എന്നാണ് ഇവിടെ പ്രൊഫസർ എസ് ശിവദാസ് മണ്ണും മനുഷ്യനും എന്ന ഈ ഒരു കൃതിയുടെ ഈ ചെറിയ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നത്.
കൂട്ടുകാരെ, നമുക്കിനിയും പാഠപുസ്തകത്തിലെ പിന്നെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ആദ്യമേ നമുക്ക് ഇവിടെ ചോദ്യ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. അത് ചെറിയ ചെറിയ ചോദ്യങ്ങളാണെങ്കിലും നമുക്ക് ഈ രണ്ട് ഇവിടെ തരുന്ന രണ്ട് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ആൻസർ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ചെറിയതും അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. മാത്രമല്ല, പാഠപുസ്തകം നന്നായിട്ട് വായിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ആ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ പ്രവർത്തനം, ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാണ് ആലീസിൻ്റെ അത്ഭുത ലോകം, ആലീസിൻ്റെ അത്ഭുത ലോകത്തെക്കുറിച്ചുള്ളതാണ് അടുത്തത്.
കൂട്ടുകാരെ, ലൂയിസ് കാരൽ എഴുതിയ ആലീസ് ഇൻ വണ്ടർലാൻഡ്, അതായത് അത്ഭുത ലോകത്തിലെ ആലീസ് എന്ന കഥ, ഒരു വെള്ള മുയലിൻ്റെ പിന്നെ പുറകെ പോയി ഒരു അത്ഭുത ലോകത്തിലെത്തുന്ന ഒരു ആലീസിൻ്റെ കഥ മിക്കവാറും നമുക്ക് ഈ എന്താ പറയുക മൊബൈൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. അതല്ല, സ്കൂളിലെ ലൈബ്രറികളിൽ ആ പുസ്തകം ഉണ്ടാവും, ആലീസിൻ്റെ അത്ഭുത അത്ഭുത ലോകത്തിലെ ആലീസ്. അതെടുത്ത് നിങ്ങൾ വായിച്ചു നോക്കുക, ഇതിൻ്റെ കഥ അറിയാത്തവർ. മനസ്സിലായില്ലേ?
കൂട്ടുകാരെ, ലതാസ് എഡ്യു വേൾഡിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ ബാക്കി പഠന പ്രവർത്തനങ്ങളും കവിപരിചയവും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.